അപ്പോ പെരുമനം സതീശനെ പറ്റി ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്.
ആ
സതീശൻ എന്ന് പറയുന്ന വാക്ക് തന്നെ സാക്ഷാൽ പരമേശ്വരനാണ്, സതിയുടെ ഈശ്വരനാണ്.
പരമശിവനാണ്, ഈശൻ.
അപ്പൊ നമ്മളുടെ താളം ഉണ്ടായത് തന്നെ പരമശിവനിൽ നിന്നാണ്.
ആ അതെ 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 അതെ
താണ്ഡവത്തുനിന്ന് ലാസ്യത്തുനിന്ന് താളം എന്നുണ്ടായി.
അതെ
അങ്ങനെയുള്ളൊരു പ്രശസ്തി നിങ്ങൾക്കുണ്ട്. രണ്ടാമത്, പെരുമനം എന്ന ഗ്രാമം തന്നെ ഒരു മേളത്തിന്റെ ഗ്രാമമാണ്, മേളകലയുടെ.
ആ അതെ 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 അതെ.
അപ്പൊ ഇതിന്ന് രണ്ടിന്നും കൂടെ ഒരു ചോദ്യം എനിക്കുള്ളത് എന്താ വെച്ചാല്, ഈ പെരുമനംകാര് ഇപ്പൊ ചെണ്ട എന്ന് പറഞ്ഞ അസുരവാദ്യമായിട്ട് പറയപ്പെടുന്നു, തെറ്റാണെങ്കിൽ പോലും എന്ത് രസങ്ങളോ ഒന്ന് ഉൽപ്പാദിപ്പിക്കുക കഥകളിയിലൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം
അപ്പൊ നിങ്ങള് പെരുമനം ഗ്രാമക്കാർ ഈ പഞ്ചാരി മേളം ശരിക്കും പറഞ്ഞാൽ എന്റെ ലാസ്യ ഭംഗിയാണ്, ഗാംഭീര്യമല്ല പാണ്ടിയുടെ.
ഉം അതെ ലാസ്യം. അല്ല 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 അല്ല.
അപ്പൊ അതിലേക്ക് കേന്ദ്രീകരിച്ച് ഒരു ലാസ്യ ഭംഗിയിൽ വന്ന് അത് കൊട്ടി നിങ്ങളുടെ അച്ഛൻ മുത്തച്ഛൻ അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടാക്കി.
ആ ഉം ഉം അമ്മ ആ അതെ അതെ അതെ.
ഇപ്പൊ കുട്ടന്മാരായാലും സതീശനൊക്കെ. അതെന്തുകൊണ്ടാണ് ഈ ചെണ്ടയിൽ പഞ്ചാരിയും ലാസ്യമായിട്ട് നിങ്ങളിങ്ങനെ ഇറങ്ങി വന്നത്?
ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഒരു പാരമ്പര്യമാണ് ഈ മേളകല.
ആ ആ
അപ്പൊ നമ്മുടെ പൂർവികര് എൻ്റെ ഓർമ്മയിൽ പറയുമ്പോൾ പെരുവനം നാരായണമാരാര്, അത് കഴിഞ്ഞിട്ട് പെരുവനപ്പമാരാര്.
ഉം
ഈ നാരായണമാരാരുടെ മേലെ ഉണ്ടായിരുന്ന രണ്ട് പേര് വേറെ ഉണ്ട്.
അതെ അതെ
ഒരു രാമമാരാരും ഒരു ശങ്കുണ്ണിമാരാരും വേറെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്.
ആ
ഈ കുട്ടേട്ടൻ്റെ അച്ഛൻ്റെ പേര് ശങ്കുണ്ണി എന്നാണ്.
അതെ അതെ
ആ അപ്പൊ ഈ ഒരു പാരമ്പര്യമാണ് അത്. എൻ്റെ കുടുംബം അത് പണ്ടേ മേളകലയായിട്ട് പാരമ്പര്യമുള്ളത് അതാണല്ലോ.
മേളകലയാണ്.
ഇപ്പൊ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് പെരുവനം നടവിലെ പഞ്ചാരി.
അതെ അതെ.
അപ്പോൾ ആ ഒരു പാരമ്പര്യം കൊണ്ടാണ് നമ്മളിതിൽ കയറി വന്നത്.
അല്ല, അപ്പൊ പാണ്ടി അല്ല പഞ്ചാരിയായിട്ട് മാത്രമായിട്ട് എന്താ അങ്ങനെ കൂടുതൽ നിങ്ങൾ പ്രശസ്തി പെരുമനം പഞ്ചാരി?
അല്ല, പെരുവനം പഞ്ചാരി എന്ന് പറയുന്നതിനൊപ്പം പാണ്ടിക്കുണ്ട്.
ആ പാണ്ടി ഉണ്ട്, പക്ഷെ ഒരു സാധാരണക്കാരൻ നിങ്ങളെ വിളിക്കുന്ന ഒരു പഞ്ചാരി ഓട്ടാനാണ്.
ഉണ്ട്.
ഒരു പഞ്ചാരി എന്നുള്ളതാണ്.
അതെ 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 അതെ
ഒരു പഞ്ചാര പായസം വെക്കാൻ ഒരാളെ ഏൽപ്പിക്കണ പെരുമനക്കാരെ ഏൽപ്പിച്ചാൽ അത് ഭംഗിയാവും.
പിന്നെ അതെ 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 അതെ
ആ അപ്പൊ ഈ പണ്ടാരത്തിൽ രാമന്മാരാര് ആദ്യം കൊട്ടി എന്ന് പറയപ്പെടുന്ന ഇതിക്ക് എന്തെങ്കിലും ആവട്ടെ, അതും പഞ്ചാരിയാണ്.
ആ അതെ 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 പറ നമ്മൾ പഞ്ചാരി തന്നെയാണ്.
അപ്പൊ ആ പഞ്ചാരിയുടെ ഗ്രാമം കൊണ്ടാണോ അത് അങ്ങനെ വന്നതെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
പഞ്ചാരിയുടെ ഗ്രാമമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
ആ
അതുകൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ ഒരു 99% അത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ 100% അതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് മുൻ പൂർവികരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ആ
പെരുവനം എന്ന് പറഞ്ഞ പഞ്ചാരി മേളാണ് അത്.
ആ അതാണ് പെരുമനം തന്നെ പഞ്ചാരിയാണോ?
ആ പഞ്ചാരി മേളാണ് അതാണ്. അത് പണ്ടേ എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല.
ആ അതെ അതെ
അതിപ്പോ അന്ന് ഒരു ഈശ്വര നിശ്ചയമായിട്ട് കണക്കാക്കാം. മഴമംഗലം തിരുമേനിയും മണ്ടാട്ട് രാമാരനും ചേർന്ന് ചിട്ടപ്പെടുത്തി അങ്ങനെ അത് പെരുവനം നടയിൽ കൊട്ടി.
അതെ അതെ
അതുകൊണ്ട് ആ ഒരു എന്തോ ഒരു ബന്ധമുണ്ട് അതിൽ.
ബന്ധമുണ്ട്.
അത് നമുക്ക് ആരും ആ ബന്ധത്തെക്കുറിച്ച് ആരും പറയണത് കേട്ടിട്ടില്ല.
അല്ല, അപ്പൊ ഈ മൊത്തത്തിലുള്ള ചെണ്ട അസുരവാദ്യം എന്ന് പറയണതിന് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നില്ല ഈ പഞ്ചാരി മേളം എന്ന് പറയുന്നത്.
ആ പറ്റില്ല. ആ അപ്പൊ പിന്നെ
അപ്പൊ അതിന്റെ ഭംഗിയാണത്, ഭംഗിയാണ്, സൗന്ദര്യമാണ്. എന്റെ അഭിപ്രായം ഒരു സ്ത്രീയുടെ രൂപമാണ് പഞ്ചാരി മേളത്തിന്റെ ഉള്ളിൽ.
അതെ പിന്നെ തന്നെയാണ്, അത് തന്നെയാണ്.
ഒഴുക്കിന്. അപ്പൊ ഈ അസുരവാദ്യം എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള വ്യാഖ്യാനമാണോ?
അത് പണ്ട് വന്ന എടന്തല സുരവാദ്യം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അല്ല, എടന്തല അങ്ങനെ ഇതാണെങ്കിൽ കഥകളിയില് ഇപ്പൊ കൃഷ്ണൻകുട്ടി പൊതുവാളൊക്കെ എല്ലാ രസത്തിനും ശൃംഗാരത്തിനൊക്കെ വായിക്കല്ലേ?
പിന്നെ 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 പിന്നെ
അപ്പൊ ശൃംഗാരത്തിനും വായിക്കും, അപ്പൊ താണ്ഡവത്തിനും വായിക്കുന്നുണ്ട് ശിവന്റെ.
ഒക്കെ വായിക്കും.
അപ്പൊ അതിൽ എല്ലാ ഇതുമുണ്ട്, ഭാവങ്ങളും ഉണ്ട്, നവരസങ്ങളും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഒക്കെ ഉണ്ട് ഒക്കെ ഉണ്ട് ഒക്കെ അതൊക്കെ ഇടന്തലമല്ല ചെയ്യണതും.
അതെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നിങ്ങൾ മേളകലയിൽ വന്നു. ഈ മേളകലയിൽ വന്നെങ്കിൽ പോലും ഈ ചെണ്ടയുടെ സമസ്ത താളങ്ങളും ആവിഷ്കരിക്കുന്ന ഒരു സമ്പ്രദായമാണ് തായമ്പക.
തായ്മക.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മേളത്തിനേക്കാളും ഇഷ്ടം തായമ്പകയാണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങളെ പോലുള്ള ഉയർന്ന കലാകാരന്മാർ, മേളത്തിൽ തന്നെ ഏറ്റവും വലിയ കലാകാരന്മാർ തായമ്പകയെ ഒഴിവാക്കുന്നുണ്ട്?
ഉം ഉം
ഇവര് മേള കലാകാരന്മാരാണ്, ഇവര് തായമ്പകക്കാരാണ് എന്ന് പറഞ്ഞൊരു വിഭജനം തന്നെ ഉണ്ട് നമുക്ക്.
ഉം ഉം ഉം
അപ്പൊ ആ മനോധർമ്മത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന തായമ്പകയിൽ പെരുമനംകാര് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല.
ഉം ചെയ്തിട്ടില്ല.
എന്താണത് നിങ്ങൾ?
അതൊക്കെ കാരണം വേറൊന്നുമല്ല. അവിടെ പേരെടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഉത്തരം തന്നെ, അമ്മ പെരുവനം നാരായണമാരാർക്ക് മുതലുള്ള രണ്ട് കാരണവന്മാരും അപ്പുമാരാര്, അല്ലെങ്കിൽ ഇനി അത് വേണ്ട, പെരുവനം മാറ്റി നിർത്തിയാൽ അച്ഛൻ ഗ്രാമത്തിൽപ്പെട്ട മേള കുലപതിയാണല്ലോ അറിയാം.
ആ അറിയാം. ആ
ചക്കക്കുള അപ്പുമാരാര്, കുമരപുരപ്പുമാരാര്, തൃപ്പേക്കള അച്ഛന്മാരാര്, കാച്ചാങ്കുറിച്ച് കണ്ണന്മാരാര് വരെ, കുറുപ്പത്ത് ടീച്ചർമാരാര്, കാരക്കേട്ട ടീച്ചർമാരാര്, കണ്ണന്മാരാര്, ഇപ്പൊ കൈക്കൂട്ടാനിയന്മാര്, ഇവരൊക്കെ പെരുവനം ഗ്രാമത്തിൽ ജനിച്ച ആൾക്കാരാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വിജയിക്കണമെങ്കിൽ പണ്ട് നമ്മ കാരണന്മാര് ഉദ്ദേശിച്ചതാണ്, ഇവിടെ ഉള്ളൊരു തായമ്പകയിൽ വളരില്ല. പല്ലാവരപ്പന്മാരെ പോലെയൊക്കെ പല്ലാവരപ്പ അത് തായമ്പയ്ക്ക് പെട്ടു. പക്ഷെ എന്തുകൊണ്ടോ അങ്ങോട്ടൊരു സകല കലാവല്ലഭനായി.
ആ
പക്ഷേ ഇതിന്റെ ശരിക്കുള്ള ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമം മേള ഗ്രാമമാണ്. അപ്പൊ അവിടെ ഉയരണമെങ്കിൽ മേള കലാപാരമ്പര്യം കൊണ്ടു നടന്നാലേ വളരാൻ പറ്റും.
അല്ല, മേളകലാ പാരമ്പര്യം കൊണ്ട് നടന്നപ്പോ പോലും അപ്പുമാരാര് തായമ്പകയിൽ വേറെ സംഭവം ഉണ്ടാക്കി മാറ്റി, അടന്തക്കൂറിന്റെ സമസ്തമായ ആചാര്യനായിട്ട് മാറി.
ഉം ഉം ആ
അപ്പൊ ഈ എല്ലാവരും അപ്പുമാരാര് നന്നായിട്ട് മേളം കൊണ്ട് തൃശ്ശൂർ പൂരത്തിലും മേളം കൊട്ടുന്ന ആളാണ്.
മാറി മാറി. ആ പ്രമാണിയില്ലേ?
അപ്പൊ തൃശ്ശൂർ പൂരത്തിലെ പ്രമാണിയായിട്ടുള്ള മേളക്കാരൻ കേരളത്തിലെ ഇപ്പൊ തൃത്താല കേശവ മലമക്കാവ് രീതി കഴിഞ്ഞ് ഈ അടന്തക്കൂറ് കൊട്ടുന്ന പാലക്കാടൻ സമ്പ്രദായത്തിലെ ആചാര്യനായിട്ട് മാറി.
ഉം ആ ആ ആ ആ മാറി.
അപ്പൊ രണ്ടിലും അങ്ങനെ വ്യാപരിക്കാനുള്ള ഒരു പ്രതിഭ നിങ്ങൾക്കില്ലേ?
ഉം
ഇപ്പൊ പെരുമനങ്ങാർക്ക് ഇല്ലാന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ?
ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
പക്ഷേ അത് നമുക്കൊരു വഴി ദൈവം ഒരു തുറന്ന് കാണിക്കുമ്പോൾ, ഒരു പാരമ്പര്യ വഴി അത് തുറന്ന് കാണിക്കുമ്പോൾ നമ്മളതിലെ സഞ്ചരിച്ചു, അത്രേ ഉള്ളൂ. കാരണം ഇപ്പോ പല്ലാവരപ്പന്മാരൊരു പക്ഷേ മേളപ്രമണി ആയിരിക്കാം, പക്ഷെ തൃത്താല കേശവ മേളക്കാരനല്ല, തൃത്താല കുഞ്ഞീഷ മേളക്കാരനല്ല.
ഒരു ആ ആ അല്ല അല്ല
അപ്പൊ പല്ലാവൂരപ്പന്മാർക്കൊരു സേവനം പാറമേക്കാവില് ഉണ്ടായത് കൊണ്ട് അവര് പഴയ പരിഹാരത്ത് കുഞ്ചുമാരാര് അല്ലെങ്കിൽ കുഞ്ഞമ്മാരാര്, അതിനു മുമ്പുള്ള ആരൊക്കെ കൊട്ടി പല്ലച്ഛനമാരാര് അങ്ങനെ കൊട്ടിയുണ്ടല്ലോ, അവരൊക്കെ കൂടെ ആ കാരണം അങ്ങോട്ട് അവിടെ അവരെന്തുകൊണ്ടാ പാറമേക്കാവിൽ വന്ന് പെട്ടത് കൊണ്ടായിരിക്കണം അവർ വലിയൊരു മേളപ്രമാണ സ്ഥാനത്ത് നിന്നതും പേരെടുത്തതും.
വല്ലച്ഛനും തായമ്പകക്കാരനാണ്.
അപ്പുമാരാർക്ക് പ്രമാണം കൊടുത്തപ്പോ അച്ഛൻ പറഞ്ഞൊരു വാക്ക് എന്താ അറിയോ? പല്ലാവൂരപ്പുമാരാര് മേള പ്രമാണിയല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ദേവസ്വം പറഞ്ഞു, അപ്പുമാരാരുള്ളപ്പോ എങ്ങനെയാ പല്ലാവൂർ കൊടുത്ത അവരുടെ അഭിപ്രായം വന്നു, ഇനിയിപ്പോ അദ്ദേഹത്തിന് ഇഷ്ടാവോ ഇഷ്ടക്കേടുണ്ടാവോ എന്ന് ചോദിച്ചപ്പോ അപ്പൊ ഇത് അച്ഛനോട് വന്ന് സംസാരിച്ചപ്പോ അച്ഛൻ വന്ന പറഞ്ഞ വാക്ക്, പല്ലാവൂരപ്പുമാരാരെ ഞാൻ സമ്മതിക്കാൻ തയ്യാറാണ്, അയാൾ സകല കലാവല്ലഭനാന്ന് പറഞ്ഞു. അയാൾക്ക് സീനിയോറിറ്റി ഉണ്ടെങ്കിൽ അയാൾ പൊട്ട് ഞാൻ 100% ഞാൻ സഹകരിച്ചോളാം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ വെച്ചാൽ വേറൊരു മേള, ഒരു പക്ഷേ മേളപ്രമാണിയിൽ തന്നെ ഒരാളെ വേറെ കൊണ്ടുവച്ചാൽ അച്ഛൻ ചിലപ്പോൾ കൊട്ടിയില്ല എന്ന് വരും. പല്ലാവൂരപ്പുമാരാർക്ക് മാർക്ക് കൊടുത്തത് അച്ഛൻ അദ്ദേഹം സകല കലാവല്ലഭനാണ്. പിന്നെ പാറമേക്കാവിലെ സേവനത്തെ മാനിച്ചുകൊണ്ടാണ് അച്ഛൻ അന്ന് സംഭവിച്ചത്. അപ്പോൾ ദേവസ്വക്കാര് ഇങ്ങനെ മേളം തുടങ്ങാറായപ്പോ കാണാം, ഇപ്പൊ പുലിഞ്ഞിത്ര മേളം തൃശ്ശൂർ പൂരത്ത് നാളെ സമയമായിട്ട് അപ്പുമാരെ കണ്ടപ്പോ ഇവരാകെ ടെൻഷൻ അടിച്ചു. അച്ഛൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. അച്ഛൻ തൃപ്രയാർ എന്ന കലശം കഴിഞ്ഞിട്ട് നവീകരണ കലശം കഴിഞ്ഞിട്ട് ആ കാലത്തെ മേളം കഴിഞ്ഞാൽ ഇതൊന്നും അറിയാണ്ടാണ് അച്ഛൻ പാറമേക്കാവിൽ വരുന്നത്. അങ്ങനെ സമയം ഇപ്പൊ കണ്ടപ്പോ ഇവര് പകച്ചു. ഇവരാകെ എന്താ വേണ്ടത് അച്ഛൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അപ്പുമാരെ പല്ലാവൂരപ്പുമാരെ കാണാനില്ല, ഞങ്ങൾ എന്താ വേണ്ടത്? അപ്പൊ അച്ഛൻ പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ വിഷമിക്കണ്ട, ഈ ചലച്ചിത്രമേള നടക്കും എന്ന് പറഞ്ഞപ്പോഴാണ് അച്ഛൻ ആശ്വാസമായി. അപ്പോ ഞാൻ പറഞ്ഞു തരണത് എന്താ വെച്ചാല്, പല്ലാവൂരപ്പന്മാരെ സംബന്ധിച്ചത് പല്ലാവൂരപ്പന്മാരെ ഏത് വിഷയം എടുത്താലും അങ്ങുരയിലെ രാജാവാ.
അത് തന്നെയല്ല, അതിന് വേറെ സംഭവം കൂടിയുണ്ട്. ഇപ്പൊ പെരുമനങ്ങാട് കഥകളിയിലേക്ക് വരണമില്ല.
ഇല്ല,
കഥകളി ചെണ്ടയിലില്ല, തായമ്പക ചെണ്ടയിലില്ല, മേള ചെണ്ടയിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല, ഇല്ല, അത്രേ ഉള്ളൂ.
അതിൽ തന്നെ ഒരു വകഭേദമായിട്ടുള്ള പഞ്ചാരിയിൽ മാത്രമേ ഉള്ളൂ.
ആ അല്ല പഞ്ച
അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ടാ അല്ല നിങ്ങളെ പോലുള്ള പ്രതിഭ ഇപ്പൊ കുട്ടന്മാരല്ല സതീശൻ അങ്ങനെയുള്ള കുറെ നല്ല പുതിയ ആളുകളുണ്ട്.
ആ ആ
അവർക്ക് ഈ മനോധർമ്മം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ വഴി അപ്പുമാരാർക്ക് ശേഷം ഞങ്ങളുണ്ട് എന്ന് പറയാം. ഇപ്പൊ വേണ്ട, തൃശ്ശൂർ പൂരത്തിന് മേളം കൊട്ടുന്നു അടുത്ത കൊല്ലം മിക്കവാറും ഞങ്ങളൊക്കെ ആഗ്രഹമാണ് സതീശന്മാരെ പ്രമാണത്തിൽ വരണം എന്ന് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു 2 പ്രാവശ്യം കൊട്ടി 3 പ്രാവശ്യം കൊട്ടി കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് ഒഴിഞ്ഞു കൊടുക്കുമ്പോ അപ്പൊ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒളിമ്പിക്സ് ആണ്, മേളക്കാരന്റെ ഒളിമ്പിക്സ് ആണ്.
ആ ആ അത് തന്നെ ഒളിമ്പിക്സാ.
അപ്പൊ അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാലെങ്കിലും നിങ്ങൾ ഈ മനോധർമ്മത്തിന്റെ പാതയിലേക്ക് വന്നുകൊണ്ട് അതിന് ചെണ്ടയൊന്ന് പരിഷ്കരിച്ചെടുത്ത് കഥകളി ചെണ്ട അല്ലെങ്കിൽ മനോധർമ്മം കൂടുതലുള്ള ആവിഷ്കരിക്കുന്ന തായമ്പക ഇതിലേക്കൊക്കെ കുട്ടികളെ വളർത്താനായിട്ട് ഈ ഗ്രാമത്തിനെ വളർത്താൻ പറ്റില്ല.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വളർത്താൻ പറ്റും, പക്ഷേ അതിനിപ്പോ ഉത്തരം തന്നെയാണ്. നമ്മള് കുട്ടികളെ വളർത്താം, ഇപ്പൊ തായമ്പോട് പഠിപ്പിച്ച് അരങ്ങേറ്റം നടത്താം. അങ്ങനെയാണെങ്കിൽ തന്നെ തായമ്പകയിൽ അവര് വളർന്നു വരണമെങ്കിൽ അത് മറ്റ് കലാകാരന്മാരുടെ കൂടെ ഉപരിപഠനം നടത്താം, അവരുടെ കൂടെ നടന്നു.
അല്ല, വേറെ കാര്യം എന്താ പറയുക, വേറെ കാര്യം എന്താ ഞാൻ അത് പറയാൻ കാര്യം എന്ന് വെച്ചാല് ഇപ്പൊ സതീശന്മാരാറ് നമുക്കൊരു പ്രതിഭയാണ്, കുട്ടന്മാരാറ് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനൊക്കെ.
ആ അതെ അതെ അതെ
അപ്പൊ ഈ സംഘകലയാണ് മേളം എന്ന് പറയുന്നത്.
മേളം, അതെ.
അപ്പൊ മേളം ഇപ്പൊ സതീശന്റെ മേളമാണെങ്കിലും നമ്മളൊരു 100 പേരുടെ ആളുടെ കയ്യിൽ പറയണം. തായമ്പക അങ്ങനെയല്ല പറയുന്നത്, മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ തായമ്പക അല്ലെങ്കിൽ തൃത്താല കേശവ.
അല്ല, അത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് കുറേയും കൂടി ആ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പെർഫോമൻസിന് സാധ്യത കൂടുതലാണ്.
അല്ല, അത് പറ്റും, അത് സാധ്യത കൂടുതലാ.
അപ്പൊ അതിലേക്ക് എന്തുകൊണ്ട് കേന്ദ്രീകരിക്കണം എന്ന് ഞാൻ പറഞ്ഞു പെരുവനങ്കാരും.
അത് ഇത് അതിന്റെ ഉത്തരം സത്യത്തിൽ തന്നെ. കാരണം നമുക്കിപ്പോ എന്നോട് പലരും പറയാറുണ്ട് ഈ ചോദ്യം. പക്ഷേ ഞാൻ മനസ്സിലാക്കിയതും എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നതും നോക്കുമ്പോ മേളകലയാണ് നമ്മുടെ ഇതെന്നുള്ള ആ പാരമ്പര്യം.
ആ പാരമ്പര്യം.
അതില് വളരാൻ മറ്റേത് തായ്പോലത്തെ ഇപ്പൊ എൻ്റെ ഒരു കാലത്ത് വേണമെങ്കിൽ എളുപ്പമല്ല തായമ്പയിൽ കയറി വരാനേ.
അതെ അതെ അതെ,
നമുക്ക് ഇപ്പൊ ദാമോദരേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് മനോധർമ്മം അത്യാവശ്യമൊക്കെ തായമ്പോട്ടുമ്പോ കൊട്ടാൻ പറ്റും, കുറൊക്കെ കേൾക്കാൻ പറ്റും.
കോട്ടാൻ പറ്റും.
പക്ഷെ പ്രായോഗിക തലത്തിൽ ചിലപ്പോ ഒരു പക്ഷേ ആ
ഇപ്പൊ മേളത്തിൽ തന്നെ നിങ്ങള് കലാശിക്കുമ്പോ നട വായിക്കുന്നുണ്ടല്ലോ. ആ നട വായിക്കുമ്പോ കുറെ മനോധർമ്മല്ലേ? ആ മനോധർമ്മം അല്ല, അത് കുറച്ചേ ഉള്ളൂ, ഒരു സ്വല്പമേ ഉള്ളൂ.
മനോധർമ്മം ഉണ്ടല്ലോ ഇപ്പോ. ആ അത്
മേളത്തില് മനോധർമ്മം എന്ന് പറഞ്ഞാൽ ഇല്ല ഇല്ല എന്ന് തന്നെ പറയാം.
മാത്രമേ ഉള്ളൂ. ഇല്ല, മേളത്തിലില്ല.
ആ സമയം കഥകളിയിലും ഇതിനും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അവതരിപ്പിക്കാനായിട്ട് കഴിയുന്ന സമ്പ്രദായമാണ്.
അതെ, ഒക്കെ ഉണ്ട്.
അപ്പൊ അതിലേക്ക് വന്നാൽ ഒരു ക്രിയേറ്റിവിറ്റിയുടെ അംശം കൂടും. എന്തായാലും തൃശ്ശൂർ പൂരത്തിന്റെ 2-3 കൊല്ലം കഴിഞ്ഞിട്ട് പെരുവനം സതീശന്മാരുടെ മുമ്പിൽ ഞങ്ങളൊന്ന് മേളം കേട്ട് കഴിഞ്ഞാല് നിങ്ങൾ ഇന്ന് ആ മേള കലയെന്ന് റിട്ടയർ ചെയ്താലും ഈ മനോധർമ്മത്തിന് പ്രാധാന്യമുള്ള ചെണ്ടയുടെ വഴികളിലേക്ക് ഗ്രാമത്തിലെ കുട്ടികളെങ്കിലും പഠിപ്പിച്ചെടുത്തിട്ട് ഒരു പല്ലാവൂർ ഗ്രാമമാക്കി മാറ്റും. കുഞ്ഞുകുട്ടന്മാരായാലും ശരി, അപ്പുമാരായാലും ശരി, അങ്ങനെയുള്ള വഴികളുണ്ട്.
അതെ അതെ അതെ.
തിമിലയും കൊട്ടും, തിമിലയും കൊട്ടുമല്ലോ അപ്പുമാരെ.
പിന്നെ പിന്നെ അല്ല, അത് ദാമോദരേട്ടൻ പറഞ്ഞ ഞാൻ സമ്മതിക്കണു. കാരണം അത് എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ അങ്ങനെയുണ്ട്. പക്ഷേ ഈ നമ്മള് നമ്മുടെ കാരണന്മാര് കാണിച്ചു തന്ന വഴി കൂടി നമ്മൾ സഞ്ചരിച്ചു പോന്നു, ഇതുവരെ എത്തി. ഒരു പക്ഷേ നമ്മൾ തായമ്പേലേക്ക് തിരിഞ്ഞാൽ ചിലപ്പോ എത്തിയില്ല എന്ന് പറയും. കണ്ടമാനം പ്രഗത്ഭരപ്പോ എത്ര യുവപ്രതിഭ അല്ല ഉണ്ട്.
അല്ല, പ്രഗത്ഭം നിങ്ങൾക്കുണ്ടല്ലോ, പ്രതിഭയും പ്രാഗൽഭ്യമൊക്കെ നിങ്ങൾക്കുണ്ട്.
അതെ, അതിപ്പോ നേരത്തെ നമ്മൾ ആ വഴിക്ക് തിരിഞ്ഞാൽ ഒരു പക്ഷേ ആ അതെ, അത് നോക്കാം, അത് പറ്റും, അത് പറ്റും.
വേണ്ട, അല്ല, അടുത്ത തലമുറ ഗ്രാമത്തിലുള്ള കുട്ടികള്, ആ കുട്ടികളെ കൊണ്ടുവരാമല്ലോ നമുക്ക്. അങ്ങനെ ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാവിധ അനുഗ്രഹങ്ങളും അടുത്ത തൃശ്ശൂർ പൂരത്തിന്റെ പ്രമാണിയായിട്ട് ഞങ്ങളെ മുമ്പിലുള്ളപ്പോ മേളം കൊട്ടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീർച്ചയായിട്ടും
അത് വളരെ 10 കൊല്ലം നീണ്ടുന്ന ഒരു ദശകാലം തൃശ്ശൂർ പൂരത്തിന്റെ പാറമേക്കാവിന്റെ അമരക്കാരനായിട്ട് വരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നടക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് തായമ്പകയിലേക്കും കഥകളിയിലേക്കും മനോധർമ്മത്തിന്റെ ആ ലോകത്തിലേക്ക് ചെണ്ടയെ നമ്മുടെ കേരളീയമായിട്ടുള്ള വാദ്യകലയും ഉണർത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
മഹോത്സവം 3-ാം.